സാമ്പത്തിക വിദഗ്ധയായ ശ്രീമതി മേരി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഒരു സ്വർണത്തിന്റെ വില അത് രണ്ട് ദിവസമായി ഒരു ഇടിവ് രേഖപ്പെടുത്തി നിൽക്കുകയാണ്. വലിയ ഒരു കുതിപ്പാണ് ഈ സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടായിരുന്നത്. ഈ വരും ദിവസങ്ങളിൽ ഈ സ്വർണത്തിന്റെ വില കുറയാനാണോ അതോ കൂടാനാണോ സാധ്യത?
നമുക്ക് കൃത്യമായിട്ട് ഒരു കണക്കും പറയാൻ പറ്റാത്ത ഒരു ഗ്ലോബൽ സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത്. അതായത് നമുക്കറിയാം, അതിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത് വരെ എത്തിയതിന് ശേഷമാണ് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തിന്റെ അടുത്തോട്ട് തിരിച്ച് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ അത് ഇനിയും കേറാം, അതുപോലെ തന്നെ താഴേക്ക് ഇറങ്ങാം. ഇപ്പോ പ്രത്യേകമായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു സ്വല്പം മൗനം ട്രംപ് സൂക്ഷിക്കുന്നുണ്ട്. അതായത് ഇറാനെ ആക്രമിക്കാനുള്ള ഒരുക്കം കൂട്ടുന്നു എന്ന് ഒരു വശത്ത് പറയുമ്പോൾ തന്നെ ചൈനയും റഷ്യയും ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ട്രംപ് അല്പം അറച്ചു നിൽക്കുന്നത്. പക്ഷെ ഏത് സമയത്തും, കാരണം ട്രംപിനെ ഭരിക്കുന്നത് അയാളുടെ ഞാനാണ് ഈ ലോകത്തിന്റെ ഏകാധിപതി എന്ന ആ ചിന്തയാണ്. അതല്ലാതെ മാനുഷിക മൂല്യങ്ങളോ ഹ്യൂമാനിറ്റിയുടെ സമാധാനമോ സന്തോഷമോ ഒന്നുമല്ല. അയാൾ എല്ലാവരിലും മുകളിലാണ് എന്ന് വരുത്തണം. അപ്പൊ അമേരിക്കയെ പോലും അയാൾ ഗവനിക്കുന്നില്ല എന്നുള്ളത് അമേരിക്കൻസ് മനസ്സിലാക്കുന്നില്ലേ എന്ന അത്ഭുതം തോന്നും നമുക്ക് ഇതൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്ന ട്രംപിന്റെ ഒരു കാലത്ത് ഇപ്പോ ട്രംപിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഇനി എന്ത് ചെയ്യണമെന്ന ആലോചനയായിരിക്കും. ഒന്ന്, ചൈനയും റഷ്യയും ഇറാനെ സപ്പോർട്ട് ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക? രണ്ട്, ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള എഗ്രിമെന്റിൽ ഒപ്പുവെക്കാൻ സമ്മതിച്ചിരിക്കുന്നു, യൂറോപ്യൻ യൂണിയനും സമ്മതിച്ചിരിക്കുന്നു. അത് വലിയൊരു ഷോക്കായിരിക്കും ട്രംപിന്. അപ്പൊ ട്രംപ് എങ്ങനെയാണ് ഈ യൂറോപ്യൻ യൂണിയനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക? അതിന് ഓരോരോ രാജ്യങ്ങളെയും എടുത്ത് കശക്കി എറിയാനുള്ള ശ്രമം ട്രംപ് നടത്തിയെന്നിരിക്കാം. അതുപോലെ തന്നെ ഇന്ത്യയെ മുട്ടുമടക്കിക്കാൻ വേണ്ടി ഏത് പ്രയോഗവും അദ്ദേഹം ട്രംപ് തുട പിന്നെ എടുത്തെന്ന് വരാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യത്തില് എന്ത് സംഭവിക്കും സ്വർണത്തിന്റെ വിലയ്ക്ക്, എന്ത് സംഭവിക്കും ഇന്ത്യൻ രൂപയുടെ വിലയ്ക്ക്? ഇതൊന്നും നമുക്ക് ഇന്ത്യൻ രൂപയുടെ വില പിടിച്ചു നിർത്താൻ വേണ്ടി തന്നെ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തൊള്ളായിരത്തി എഴുപത് കോടി യു എസ് ഡോളറാണ് പുറത്തേക്ക് വിട്ടത്. അതിന്റെ അതായത് അത് സംഭരിച്ചു വെച്ചിരുന്ന യു എസ് ഡോളറിന്റെ തൊള്ളായിരത്തി എഴുപത് കോടിയാണ് പുറത്തേക്ക് ഇട്ടത്. എന്നിട്ട് പോലും നമ്മുടെ ഇന്ത്യൻ റുപ്പി തൊണ്ണൂറ്റിരണ്ട് രൂപയിലധികം താഴേക്ക് പോയി ഒരു ഡോളറിന് എന്നത് നമ്മൾ സ്മരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സമ സമയത്ത് ഇപ്പോ സ്വർണ്ണത്തിൽ ഈ സ്വർണത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ദിവസം ഒരു പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ്, അതായത് പിന്നെ ബി എസ് സിയും സെൻസെക്സും നിഫ്റ്റിയും പോസിറ്റീവാണ്. പോസിറ്റീവ് ആയത് എന്തുകൊണ്ട്? ഇന്ത്യയിൽ ഒരു ബജറ്റ് വരാൻ പോവുകയാണ്. ആ ബജറ്റ് ഇപ്പൊ ഇന്നലെ മിനിയാന്ന് നമുക്ക് കേരളത്തിന്റെ ബജറ്റ് കണ്ടു. അതൊരു ജനപ്രിയ ബജറ്റായിരുന്നു. അതായത് എലക്ഷൻ മുൻപിൽ കണ്ടുകൊണ്ട് ഫ്രീ ബീസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു ബജറ്റായിരുന്നു കേരളത്തിലെ പിന്നെ ഇരുപത്തി ഒൻപതാം തീയതി അവതരിപ്പിച്ചത്. അതുപോലെ അതിനേക്കാൾ ഫ്രീ ബീസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു ബജറ്റ് ആയിരിക്കും ഒന്നാം തീയതി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്നത് എന്ന് ആഗോള തലത്തിലുള്ള ഈ ഓഹരി വിപണിയൊക്കെ വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ബി ജെ പി ഗവൺമെന്റിന്റെ ഏക ചിന്ത ഇന്ത്യയെ മുഴുവനും ബി ജെ പി മയമാക്കി മാറ്റുക, ഒരു ഹിന്ദു രാഷ്ട്രം എന്ന പേര് ചാർത്തി കൊടുക്കുക, കോൺസ്റ്റിറ്റ്യൂഷനെ പോലും ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഡെമോക്രസിയെ അട്ടിമറിച്ചുകൊണ്ട് സെക്യുലാരിറ്റിയെ സെക്യുലറിസത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഒരു വിജയം നേടണം. ആ രീതിയിലാണ് മോദി ഗവൺമെന്റ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ബീഹാർ ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്? ഒരു കോടി സ്ത്രീകൾക്കാണ് പതിനായിരം രൂപ വീതം കൊടുത്തത് എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന്റെ തൊട്ട് മുൻപ്. അതെന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് മാത്രം അങ്ങനെ കൊടുത്തത്? ബീഹാറിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മളൊന്ന് നോക്കണം. അവിടെ പോപ്പുലേഷനിലെ ജെൻഡർ റേഷ്യോ സ്ത്രീകൾ പുറകിലും പുരുഷന്മാർ മുമ്പിലുമാണ്. കേരളം നേരെ തിരിച്ചാണെന്ന് ഓർക്കണം. കേരളത്തിൽ ആയിരം പുരുഷന്മാർക്ക് ആയിരത്തി എൺപത്തിനാല് സ്ത്രീകളാണുള്ളത്. അതേ സമയത്ത് ബീഹാറിലെ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ത്രീകളാണ് ആയിരം പുരുഷന്മാർക്കുള്ളത്. എന്ന് വെച്ചാൽ അവിടെ ഭ്രൂണഹത്യ, പെൺ ഭ്രൂണഹത്യയൊക്കെ നടക്കുന്ന സംസ്ഥാനമാണ് എന്നർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തിന്റെ പ്രത്യേകത എന്താ? പട്ടിണി കൊണ്ട് ബി ജെ പിയും മറ്റ് ഭരണങ്ങളും ഒക്കെ മാറി മാറി ഭരിച്ചിട്ടും പട്ടിണി മാറിയിട്ടില്ല. അത് പുരുഷന്മാരെല്ലാം കേരളം പോലെയുള്ള ജില്ലകളിലേക്ക് ജോലി തേടി പോയിരിക്കുകയാണ്. അവിടെ സ്ത്രീകളെ ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ പോപ്പുലേഷൻ, അതായത് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ഒരു കോടി സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം കൊടുത്ത് വലിയ വിക്ടറി വാങ്ങിയത്. ഇതാ ഇപ്പൊ നാല് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അങ്ങനെ നാല് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ വരുമ്പോൾ അതിൽ ഒരു സംസ്ഥാനത്ത് മാത്രമേ ബി ജെ പി ഇപ്പോൾ ഭരിക്കുന്നുള്ളൂ. മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളും ബി ജെ പിക്ക് പിടിച്ചെടുക്കണം. അപ്പൊ ഇക്കണോമിക് സർവേ ഒന്ന് നോക്കിയാൽ അറിയാം, ആ ഇക്കണോമിക് സർവേയിൽ തന്നെ ഫ്രീ ബീസ് കൊടുക്കുന്നത് തെറ്റാണ് എന്നാണ് ഇക്കണോമിക് സർവേ പറയുന്നത്. പക്ഷെ ആരും ഈ നമ്മുടെ പാർലമെന്റിൽ പോകുന്നവരാരും ചോദിക്കില്ലയോ എന്തോ, പിന്നെ എന്തിനാണ് ബീഹാറിൽ നിങ്ങൾ ഫ്രീ ബീസ് കൊടുത്തത് എന്ന് ചങ്കൂറ്റത്തോടെ ചോദിക്കാൻ തയ്യാറുള്ള എം പിമാര് നമ്മുടെ പാർലമെന്റിൽ ഇല്ലേ? എനിക്കറിഞ്ഞുകൂടാ, നമുക്ക് നോക്കിയിരുന്ന് കാണാം. അപ്പൊ ഇങ്ങനെ ഒരു കോടി സ്ത്രീകൾക്ക് പതിനായിരം രൂപ കൊടുത്ത് അവിടെ വിജയിച്ച, ബീഹാറിൽ വിജയിച്ച ഗവൺമെന്റാണ് ഇക്കണോമിക് സർവേയിൽ പറയുന്നത് ഫ്രീ ബീസ് പാടില്ല, അത് പിന്നെ എന്താണ് നമ്മുടെ ഡെമോക്രസിയെ അട്ടിമറിക്കുമെന്ന്. എന്ന് വെച്ചാൽ ഇപ്പൊ ഭയം ഒരു സംസ്ഥാനത്ത് മാത്രമേ ബി ജെ പി ഭരിക്കുന്നുള്ളൂ. അപ്പൊ അവിടെ മാർക്ക് അവർക്ക് അവർക്ക് ഫ്രീ ബീസ് കൊടുത്ത് ജയിക്കാൻ പറ്റും, ഈസിയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ മറ്റു പാർട്ടികൾ ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഫ്രീ ബീസുമായിട്ട് അങ്ങോട്ട് ചെന്നാൽ ശരിയാവില്ല. അപ്പൊ അവരും ഞങ്ങളെ പോലെ ഫ്രീ ബീസ് കൊടുത്താലോ എന്ന ഭയം കൊണ്ടാണ് ഇക്കണോമിക് സർവേയിൽ തന്നെ ഫ്രീ ബീസിന് എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്. ശരിയാണ്, ഫ്രീ ബീസ് തെറ്റാണ്, ഫ്രീ ബീസ് തെറ്റാണ് എന്ന് നമ്മുടെ ജസ്റ്റിസ് ഗവായ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർ ചെയ്ത ജസ്റ്റിസ് ഗവായ് ഈ കഴിഞ്ഞ, അതായത് പിന്നെ ബീഹാർ ഇലക്ഷന്റെ തൊട്ട് മുൻപാണ് അങ്ങനെ പതിനായിരം രൂപ വീതം ഓരോ സ്ത്രീക്കും കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ പുറകെയാണ് ഒരു ഹർജിയുമായി ഒരാൾ ചെല്ലുന്നത്. അപ്പോ ജസ്റ്റിസ് ഗവായ് പറഞ്ഞു തെറ്റാണ് ഫ്രീ ബി, പക്ഷേ കോടതിക്ക് അതിലിടപെടാൻ പരിമിതികളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഗവൺമെന്റ്, അതായത് മോദി ഗവൺമെന്റ് പിന്നെ അവിടെ ഫ്രീ ബി കൊടുത്തു, പതിനായിരം രൂപ വീതം കൊടുത്തു, ജയം വരിക്കുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോഴാണ് വളരെ നല്ല മോറലിസ്റ്റിക് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോ തെറ്റാണ്, ഫ്രീ ബി കൊടുത്ത് വോട്ട് വാങ്ങാൻ പാടില്ല, ഫ്രീ ബി വാങ്ങിച്ച് വോട്ട് കൊടുക്കാനും പാടില്ല. പക്ഷേ പോവർട്ടി സ്ട്രിക്കൺ ആയിട്ടുള്ള പാവങ്ങളുടെ അടുക്കല് ഈ മോറൽ പ്രിൻസിപ്പിൾസ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പതിനായിരം രൂപ ഒന്നിച്ച് കണ്ടിട്ടുള്ള എന്താണ് അവിടുത്തെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വലിയ വല്ല വളരെ കുറച്ചുള്ള പണക്കാരുടെ ഭാര്യമാർ മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ കുടുംബത്തില്. അപ്പൊ ആ അതുപോലെ ഇനി ഇപ്പൊ എലക്ഷൻ വരുന്ന സംസ്ഥാനങ്ങളിൽ ഫ്രീ ബി നടന്നേക്കാം. എന്തായാലും നമ്മൾ പറയുന്ന സ്വർണത്തിന്റെ വിലയാണ്. അപ്പൊ സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെയാണ് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് പൊങ്ങിയിരിക്കുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? സ്റ്റോക്ക് മാർക്കറ്റിനെ വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ ഈ നാല് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ വരുമ്പോഴേക്ക് ഗവൺമെന്റുകളെല്ലാം ഫ്രീ ബീസ്. ഓർമ്മയുണ്ടോ ജയലളിത കൊടുക്കുന്നത് പെൺകുട്ടികൾക്ക് സ്കൂട്ടർ, സൈക്കിള്, വീട്ടിലെ ടി വി സെറ്റ്, അങ്ങനെ എന്തൊക്കെ സാധനങ്ങളായിരുന്നു ജയലളിത പിന്നെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി കൊടുത്തിരുന്നത്. അതുപോലെ ഫ്രീ ബീസും കൊണ്ട് ഇവിടെയും ഒരു വിളയാട്ടം ഉണ്ടാകും ഈ വരുന്ന നാല് സംസ്ഥാനങ്ങളിലെ ഇലക്ഷന്. അങ്ങനെ ആ ഉണ്ടാകുമെന്ന് വെച്ചാൽ എന്താ പറയുക, സ്റ്റോക്ക് മാർക്കറ്റ് നാച്ചുറലി, അതായത് വിപണിയിൽ വലിയൊരു മുന്നേ.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഒരു കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സാമ്പത്തിക വിദഗ്ധയായ ശ്രീമതി മേരി ജോർജ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.